നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രെഡ് ഹിൽട്ടൺ പോലീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം തൻ്റെ ജീവിതം മുഴുവനും പോലീസ് സർവീസിലേക്ക് മാറ്റിവെച്ചു. താൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. മാത്രമല്ല, താൻ പ്രണയിച്ചതും താൻ വിവാഹം കഴിച്ചിരിക്കുന്നതും ഈ ജോലിയാണെന്ന് തോന്നിപ്പോകും. അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം റിട്ടയർഡ് ആവുകയാണ്. തനിക്ക് ആ ദിവസം ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. തൻ്റെ എല്ലാം എല്ലാമായ ജോലിയിൽ നിന്നും താൻ വിരമിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ പ്രശംസിക്കുകയും നന്ദി പറയുകയും ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹം വീട്ടിൽ മടങ്ങി വരുന്ന സമയത്താണ് താൻ പിന്നെയും തിരിച്ചറിയുന്നത് താൻ തികച്ചും ഒറ്റപ്പെട്ടു. കാരണം താൻ എൻ്റെ എല്ലാം എല്ലാമായ ജോലിയിൽ നിന്നും തനിക്ക് വിരമിക്കേണ്ടി വന്നു. മാത്രമല്ല, തൻ്റെ ഒരു കുടുംബജീവിതം പോലും തുടങ്ങാൻ തനിക്ക് സാധിച്ചിരുന്നില്ല. താൻ ഫുൾ ടൈം തൻ്റെ ജോലിയിൽ മുഴുകിയിരുന്ന സമയങ്ങളായിരുന്നു. തനിക്കതുകൊണ്ട് തന്നെ ഫ്രീ ടൈം എങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ ഫ്രെഡ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു തീരുമാനമെടുക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, എനിക്ക് വേറൊരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അങ്ങനെ താൻ കുറേ പരസ്യങ്ങളെല്ലാം നോക്കി, അതിലൊന്നും തനിക്ക് പറ്റിയ ജോലി കിട്ടിയില്ല. പിറ്റേന്ന് അദ്ദേഹം മാർക്കറ്റിൽ പോയി മടങ്ങി വരുന്ന സമയത്ത് ഒരു പേപ്പർ കിട്ടുകയാണ്, പരസ്യത്തിൻ്റെ ഒരു പേപ്പറാണ്, ലൈഫ് ഗാർഡിനെ ആവശ്യമുണ്ട്. അങ്ങനെ അദ്ദേഹം ആ സ്ഥലത്തേക്ക് ചെല്ലും. ആ സമയത്ത് ആ ഓഫീസിലുണ്ടായിരുന്ന വ്യക്തിയും അന്നത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലൈഫ് ഗാർഡ് ഒരു ചെറുപ്പക്കാരനായ വ്യക്തിയും ചേർന്ന് ഫ്രെഡിനെ വളരെയധികം കളിയാക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണോ ജോലി നോക്കുന്നത്, വേറെ ആർക്കെങ്കിലും വേണ്ടിയാണോ? നിങ്ങൾക്ക് നല്ല പ്രായമില്ലേ, അര കിലോമീറ്ററെങ്കിലും നിങ്ങൾക്ക് ഓടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹത്തെ വളരെയധികം കളിയാക്കുകയാണ്. അപ്പോൾ ഫ്രെഡ് പറയുന്നുണ്ട്, ഞാൻ പോലീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളുകളെ സഹായിക്കാൻ സാധിക്കും, എനിക്ക് സ്വിമ്മിങ് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയുകയാണ്. പക്ഷെ അവർ മൈൻഡ് ചെയ്യുന്നില്ല. ഈ സമയത്ത് ഫ്രെഡ് കേൾക്കുകയാണ്, ഒരു സ്ത്രീ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കരയുന്നു. ഫ്രെഡ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഒരു സ്ത്രീയുടെ കരച്ചിൽ? ആ നിമിഷം തന്നെ ഫ്രെഡ് അവിടെ നിന്ന് ഓടിപ്പോയിട്ട് ആ വെള്ളത്തിൽ ചാടിയ സ്ത്രീയെ വേഗത്തിൽ രക്ഷിക്കുകയാണ്. ചുറ്റും നിൽക്കുന്ന ആളുകൾക്കത് വളരെ പ്രചോദനമായി തീരുന്നു. കാരണം വേറെ ആരും ആ റിസ്ക് എടുത്തില്ല. ഫ്രെഡ് ആ സ്ത്രീയെ രക്ഷപ്പെടുത്തി. ബോധം വീണ സമയത്ത് സ്ത്രീ ഫ്രെഡിനോട് വളരെയധികം നന്ദി അറിയിക്കുകയും ആ ഓഫീസിലുണ്ടായിരുന്ന വ്യക്തി ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഫ്രെഡ്, ഞങ്ങൾ നിന്നെ തെറ്റിദ്ധരിച്ചു, എന്നോട് ക്ഷമിക്കണം, നിനക്ക് ഇന്ന് തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യാം, പഴയ പൊസിഷനിലിരുന്ന ആ ലൈഫ് ഗാർഡിനെ ഞാൻ പിരിച്ചുവിട്ടു, നീ തന്നെയാണ് ഈ ജോലിക്ക് സ്യൂട്ടബിളായിട്ടുള്ള വ്യക്തി. അങ്ങനെ അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തു. അവിടെ കൂടി നിന്ന എല്ലാവരും ഫ്രെഡിനെ പ്രശംസിച്ചു. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് ആ സ്ത്രീ ഫ്രെഡിനെ ഡിന്നറിന് ക്ഷണിക്കുകയാണ്, പുതിയൊരു ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ ഫ്രെഡ് തൻ്റെ കുടുംബജീവിതവും തൻ്റെ ജോലിയും മനോഹരമായി അന്ന് തുടങ്ങുകയാണ്. അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുക.
ഇതിലും വലുത് നമ്മെ കാത്തിരിക്കുന്നു. ഇതിലും ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് കണ്ടെത്തണമെങ്കിൽ തീർച്ചയായിട്ടും നാം പ്രവർത്തിച്ചേ മതിയാകൂ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.